നമസ്തേ, വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ശ്രീരുദ്രത്തിലെ നാൽപ്പത്തിനാലാമത്തെ മന്ത്രമാണല്ലോ പഠിക്കാൻ പോകുന്നത്. ഈ മന്ത്രത്തിൻ്റെ ഋഷി പരമേഷ്ടി പ്രജാപതിർവാ ദേവാഹ. എന്താണ് ഛന്ദസ്? ആർഷി തൃഷ്ടുപ് ഛന്ദഃ, ആർഷി തൃഷ്ടുപ് ഛന്ദഃ. രുദ്രാഹ ദേവത, രുദ്രാഹ ദേവത. ദൈവതഃ സ്വര, ദൈവതഃ സ്വര. ഇപ്പൊ പരമേഷ്ടി പ്രജാപതിർവാ ദേവാഹ ഋഷി ആർഷി തൃഷ്ടുപ് ഛന്ദഃ രുദ്രാഹ ദേവത ദൈവത സ്വര. ഇനി നമുക്ക് ഈ മന്ത്രം നമുക്കൊന്ന് ചൊല്ലി നോക്കാം അല്ലേ? എന്താണ് മന്ത്രത്തിൽ പറയുന്നത് നോക്കാം. ഓം നമോ വ്രജ്യായ ച ഗോഷ്ഠ്യായ ച നമസ്തൽപ്യായ ച ഗേഹ്യായ ച നമോ ഹൃദയ്യായ ച നിവേശ്യായ ച നമ കാട്യായ ച ഗഹ്വരേഷ്ഠായ ച. ഓം നമോ വ്രജ്യായ ച ഗോഷ്ഠ്യായ ച നമസ്തൽപ്യായ ച ഗേഹ്യായ ച നമോ ഹൃദയ്യായ ച നിവേശ്യായ ച നമ കാട്യായ ച ഗഹ്വരേഷ്ഠായ ച. ഓം നമോ വ്രജ്യായ ച ഗോഷ്ഠ്യായ ച നമസ്തൽപ്യായ ച ഗേഹ്യായ ച നമോ ഹൃദയ്യായ ച നിവേശ്യായ ച നമ കാട്യായ ച ഗഹ്വരേഷ്ഠായ ച. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത് എന്ന് നമ്മൾ ഓരോ ശബ്ദത്തിൻ്റെയും അർത്ഥം പദം മുറിച്ച് നമുക്കൊന്ന് പഠിച്ചു നോക്കാം. ഇതിൽ പറയുന്നത് എന്താണ്? വ്രജ്യായ ച ഗോഷ്ഠ്യായ ച നമഃ. വ്രജ്യായ ച ഗോഷ്ഠ്യായ ച നമഃ. വ്രജ്യായ ച ഗോഷ്ഠ്യായ ച നമഃ. ഗോസമൂഹത്തെക്കുറിച്ച് അറിവുള്ളവൻ എന്നാണ് വ്രജ്യായ എന്നതിനർത്ഥം. ഈ വ്രജ്യേ ഗോസമൂഹേ ഭവ എന്നുണ്ട്. വ്രജ്യേ ഗോസമൂഹേ ഭവ എന്ന പ്രമാണം അനുസരിച്ച് വ്രജ്യായ എന്നതിന് ഗോസമൂഹത്തെക്കുറിച്ച് അറിവുള്ളവൻ എന്നർത്ഥം എടുക്കണം. ഇപ്പൊ ഗോസമൂഹത്തെക്കുറിച്ച് അറിവുള്ളവനും പശു സമൂഹത്തെക്കുറിച്ച് പശു, കാള തുടങ്ങിയ വിഭാഗത്തിൽപ്പെട്ട എല്ലാത്തിനെക്കുറിച്ചും ഗോശാലയുടെ അധ്യക്ഷനായവനും നമസ്കാരം. ഗോഷ്ഠ്യായ ച നമഃ. ഗോശാലയുടെ അധ്യക്ഷനായവനും നമസ്കാരം. വ്രജ്യായ ച ഗോഷ്ഠ്യായ ച നമഃ എന്ന് പറഞ്ഞാൽ ഗോസമൂഹത്തെക്കുറിച്ച് അറിവുള്ളവനും ഗോശാലയുടെ അധ്യക്ഷനായവനും നമസ്കാരം.
വ്രജ്യായ എന്നുള്ളതിന് നമ്മൾ എന്തുകൊണ്ടാണ് ഗോക്കൾ എന്നർത്ഥം പറഞ്ഞത്? വ്രജ്യേ ഗോസമൂഹേ ഭവ എന്ന കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ്. ഇനി അടുത്തതായിട്ട് ഈ മന്ത്രത്തിൽ എന്താ പറയുന്നത്? തൽപ്യായജ ഗേഹ്യായജ നമഃ. തൽപ്യായജ ഗേഹ്യായജ നമഃ എന്നുള്ളതിന് എന്താണ് അർത്ഥം? ശയ്യകളുടെയും കിടക്കകളുടെയും ഗൃഹോപകരണങ്ങളുടെയും നിർമ്മാണ വിദ്യ അറിയുന്നവന് നമസ്കാരം. തൽപ്പം കേട്ടിട്ടുണ്ടാവുമല്ലോ, തൽപ്പം എന്ന്. തൽപ്യായജ ഗേഹ്യായജ നമഃ. ശയ്യകളും കിടക്കകൾ, ഫർണിച്ചറുകൾ, അതൊക്കെയാണ് ഒരു സമൂഹത്തിൽ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ശയ്യകളുടെയും മറ്റ് ഗൃഹോപകരണങ്ങളെയും നിർമ്മാണ വിദ്യ അറിയുന്നവന് നമസ്കാരം. ഇതാണ് അതിൻ്റെ അർത്ഥം. ഇനി ഹൃദയായ ച നിവേശ്യായ ച നമഃ. എന്താണ് ഹൃദയായ ച നിവേശ്യായ ച നമഃ? എന്താ അതിനർത്ഥം? ഹൃദയായ ച നിവേശ്യായ ച നമഃ. ഹൃദയഹാരിയായ അലങ്കാര വസ്തുക്കളുടെയും ഉത്തമ വസ്ത്രങ്ങളുടെയും നിർമ്മാണ വിദ്യ അറിയുന്നവന് നമസ്കാരം. ഇവിടെ ഹൃദയായ ച നിവേശ്യായ ച നമഃ. ഹൃദയഹാരിയായ അലങ്കാര വസ്തുക്കൾ നമ്മൾ ഈ വീട്ടിൻ്റെ മുമ്പിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ വീടിൻ്റെ മുമ്പിലും അതുപോലെ തന്നെ നമ്മളെ ഈ സ്വീകരണ മുറികളിലെയൊക്കെ അലങ്കരിക്കുന്ന അതിമനോഹരമായ കലാവസ്തുക്കൾ ഉണ്ടാക്കുന്നവർക്ക്, അതിൽ നൈപുണ്യമുള്ളവന്, അതറിയുന്നവന് നമസ്കാരം. അതുപോലെ ഉത്തമ വസ്ത്രങ്ങളുടെ, ഇവിടെ നിവേശ്യായ, നിവേശ്യായ എന്നുള്ളതിന് വേശഹ വസ്ത്രം, വേശഹ എന്ന് പറഞ്ഞാൽ വസ്ത്രം. അപ്പോൾ അലങ്കാര വസ്തുക്കളുടെയും ഉത്തമ വസ്ത്രങ്ങളുടെയും നിർമ്മാണ വിദ്യ അറിയുന്നവന് നമസ്കാരം. അപ്പം നമ്മളെ നാട്ടിലുള്ള ഫർണിച്ചർ ഷോപ്പും അതുപോലെ തന്നെ വസ്ത്ര വിനിമയം ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ കിടക്ക വിൽപ്പന നടത്തുന്നവർക്കും ഒക്കെ അവരിലൊക്കെ രുദ്രനുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ഉള്ളിലൊക്കെ ഉള്ള രുദ്രസ്വരൂപത്തിന് നമസ്കാരം പറയുകയാണ് ഈ മന്ത്രത്തിൽ. അടുത്തത് എന്താ പറയുന്നത്? കാട്യായ ച ഗഹ്വരേഷ്ഠായ ച നമഃ. കാട്യായ ച ഗഹ്വരേഷ്ഠായ ച നമഃ. കൂപങ്ങളുടെയും മറ്റ് ജലസംഭരണികളുടെയും നിർമ്മാണ വിദ്യ അറിയുന്നവന് നമസ്കാരം. കിണർ, ചെറിയ ചെറിയ തടാകങ്ങൾ, കുഴൽക്കിണർ കുഴിക്കുന്നവരുണ്ടെങ്കിൽ അത്. അപ്പൊ കൂപങ്ങളുടെയും മറ്റ് ജലസംഭരണികളുടെയും നിർമ്മാണ വിദ്യ അറിയുന്നവന് നമസ്കാരം. അങ്ങനെ പലതരത്തിലുള്ള വിദ്യകൾ പ്രാചീന കാലത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കടലിനരികെ നമുക്ക് പിന്നെ ഈ പല കടലിൻ്റെ സമുദ്രത്തിൻ്റെ അരികിൽ ഉപ്പുവെള്ളത്തിന് പകരം നല്ല വെള്ളം കിട്ടുന്നത് കാണാം. അതെങ്ങനെയാണ് ആ വിദ്യ അവർ കണ്ടെത്തിയത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്തരം വിദ്യകൾ അറിയുന്ന ജ്ഞാനികളായ ആളുകൾക്ക് വളരെ നമസ്കാരം പറയുകയാണ് ഈ മന്ത്രത്തിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഈ മന്ത്രത്തിൽ ആകെക്കൂടി നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാർഷിക മേഖലയും അതുപോലെ തന്നെ ബിസിനസ് മേഖലയും ഒന്ന് സ്പർശിച്ചു പോവുകയാണ്. ഗോസമൂഹത്തെക്കുറിച്ച് അറിവുള്ളവനും ഗോശാലയുടെ അധ്യക്ഷനുമായവനും നമസ്കാരം. ഇപ്പോൾ ഒരു രാജ്യത്തിൽ ധാരാളം ഇത്തരത്തിലുള്ള ഗോക്കൾ ഉണ്ടാവുമ്പോഴാണ് രാജ്യത്ത് ഇഷ്ടം പോലെ നമുക്ക് ആവശ്യമുള്ള പാലുൽപ്പന്നങ്ങളും അതുപോലെ തന്നെ പശുക്കളെ കൊണ്ടുള്ള ചാണകവും മറ്റ് വസ്തുക്കൾ കൊണ്ട് നമുക്ക് വളമായിട്ടുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഗോസമൂഹത്തെക്കുറിച്ച് അറിവുള്ളവനും ഗോശാലയുടെ അധ്യക്ഷനുമായവന് നമസ്കാരം. കിടക്കകളുടെയും മറ്റ് ഗൃഹോപകരണങ്ങളുടെയും നിർമ്മാണവിദ്യ അറിയുന്നവന് നമസ്കാരം. ഹൃദയഹാരിയായ അലങ്കാര വസ്തുക്കളുടെയും ഉത്തമ വസ്ത്രങ്ങളുടെയും നിർമ്മാണവിദ്യ അറിയുന്നവന് നമസ്കാരം. കിണറുകളുടെയും മറ്റ് ജലസംഭരണികളുടെയും നിർമ്മാണവിദ്യ അറിയുന്നവനും നമസ്കാരം എന്ന് പറയുന്ന ഈ ഓം നമോ വ്രജ്യായ ച ഗോഷ്ഠ്യായ ച നമസ്തൽപ്യായ ച ഗേഹ്യായ ച നമോ ഹൃദയ്യായ ച നിവേശ്യായ ച നമഃ കാട്യായ ച ഗഹ്വരേഷ്ഠായ ച എന്ന് പറയുന്ന മന്ത്രം വളരെ പ്രധാനപ്പെട്ട ഒരു മന്ത്രമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മൊത്തം ഈ ശ്രീരുദ്രം എന്ന് പഠിച്ചു നോക്കുമ്പോൾ രാജ്യഭരണത്തിൻ്റെ ഭരണകർത്താക്കളുടെയും സാമൂഹിക മേഖലകളുടെയും സോഷ്യോളജിയുടെയും എല്ലാം വിവിധങ്ങളായ തലങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ആയുർവേദത്തിൻ്റെ വിവിധ തലങ്ങളും ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അത്തരം വിശദമായ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. നമസ്തേ, എല്ലാവർക്കും എൻ്റെ ആത്മാ നമസ്കാരം.